Air India Express ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് കാരണം ആയിരക്കണക്കിന് പേരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. പണിമുടക്കിന്റെ യഥാർത്ഥ കാരണവും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ യാത്രക്കാർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എൺപതോളം വിമാന സർവീസുകളാണ് മുന്നറിയിപ്പില്ലാതെ ഇന്ന് റദ്ദാക്കിയത്. വിമാന സർവീസ് റദ്ദാക്കുകയോ കാലതാമസം നേരിടുകയോ ചെയ്താൽ സാധാരണഗതിയിൽ യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കാറുണ്ട് വിമാന കമ്പനികൾ. വിവിധ വിമാനത്താവളങ്ങളിലായി ഏകദേശം ആയിരത്തിലധികം യാത്രക്കാരാണ് ഇന്ന് യാത്രാ പ്രതിസന്ധി നേരിട്ടത്. അടിയന്തരമായി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തേണ്ട പലരെയും ഇന്നത്തെ കൂട്ട റദ്ദാക്കൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. രാജ്യമെമ്പാടും നടന്ന ഇത്തരം കൂട്ട വിമാന റദ്ദാക്കലിന് പിറകിൽ ജീവനക്കാരുടെ മിന്നൽ സമരമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ തൊഴിൽ നയങ്ങളിൽ പ്രതിഷേധിച്ച് മുന്നൂറോളം ജീവനക്കാരാണ് കൂട്ടത്തോടെ അവധിയിൽ പ്രവേശിച്ചത്. വിമാനങ്ങൾ പുറപ്പെടുന്നതിന് മണിക്കൂറുകൾ ശേഷിക്കെ ജീവനക്കാർ സിക്ക് ലീവുകൾ നൽകി മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നു. സമരങ്ങൾ നിയമവിരുദ്ധമാണെന്നും ഇതുമൂലം ബുദ്ധിമുട്ട് അനുഭവിച്ച യാത്രക്കാർക്ക് പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. വളരെയധികം മുന്നൊരുക്കത്തോടെയാവും ഓരോ വിമാനയാത്രകളും നമ്മൾ നടത്താറുള്ളത്. എന്നാൽ വിമാനങ്ങൾ റദ്ദാക്കുകയോ മാറ്റിവെക്കപ്പെടുകയോ ചെയ്താൽ യാത്രക്കാരന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എന്താണെന്നറിയാമോ? മഞ്ഞ്, മഴ തുടങ്ങിയ കാലാവസ്ഥാ പ്രതിസന്ധികൾ മൂലം വിമാനങ്ങൾ വൈകുന്നതും റദ്ദാക്കുന്നതും സ്വാഭാവികമാണ്. ഓരോ യാത്രകളും മുടങ്ങുമ്പോൾ യാത്രക്കാർക്ക് വലിയ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ യാത്രക്കാർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ നൽകണമെന്ന് വിശദമാക്കുന്ന സിവിൽ ഏവിയേഷൻ ചട്ടങ്ങൾ നിലവിലുണ്ട്. വിമാനങ്ങൾ റദ്ദാക്കുകയാണെങ്കിൽ എയർലൈൻ കമ്പനികൾ യാത്രക്കാർക്ക് വിമാന ടിക്കറ്റിന്റെ തുക നഷ്ടപരിഹാരമായി നൽകുകയോ പകരം വിമാനം യാത്രക്കാർക്ക് ഏർപ്പാടാക്കുകയോ ചെയ്യണം. ഇത്തരം സേവനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന യാത്രക്കാർക്ക് വിശ്രമിക്കാൻ വേണ്ട ഭക്ഷണവും സൗകര്യങ്ങളും നൽകേണ്ടത് എയർലൈനിന്റെ ബാധ്യതയാണ്. ഇനി വിമാനങ്ങൾ വൈകുകയാണെങ്കിൽ വിമാന ടിക്കറ്റിന്റെ പണമോ അതല്ലെങ്കിൽ യാത്ര പുറപ്പെടുന്നതുവരെയുള്ള താമസ സൗകര്യവും ഭക്ഷണവും വിമാന കമ്പനികൾ നൽകേണ്ടതുണ്ട്. എന്നാൽ എയർലൈനിന്റെ പരിധിക്ക് അപ്പുറത്തുള്ള കാരണങ്ങൾ കൊണ്ടാണ് യാത്രാ പ്രതിസന്ധി ഉണ്ടാകുന്നതെങ്കിൽ കമ്പനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് കൂടി നിയമം പറയുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലാണ് ട്രാവൽ ഇൻഷുറൻസ് സഹായത്തിനെത്തുക. ഇത്തരം ഇൻഷുറൻസുകൾ എടുക്കുകയാണെങ്കിൽ വിമാനങ്ങൾ വൈകിയാൽ അരലക്ഷം വരെ നഷ്ടപരിഹാരം നൽകും. രാജ്യാന്തര യാത്രയാണെങ്കിൽ അയ്യായിരം ഡോളർ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. യാത്രാ ചിലവിന്റെ നാല് മുതൽ പത്ത് ശതമാനം വരെയായിരിക്കും സാധാരണ നിലയിൽ ട്രാവൽ ഇൻഷുറൻസ് ചിലവ്.